അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, ഈ സംസാരത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ ശ്രോതാക്കളെ, വളരെ മഹത്തായ ഒരു ലക്ഷ്യം നിറവേറ്റപ്പെടുക എന്ന ദൗത്യ നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ് നാം ഇവിടെ ഒരുമിച്ചിട്ടുള്ളത്. നമ്മുടെ ജീവിതം ഏത് രീതിയിൽ, ഏത് വഴിയിലൂടെ ഓരോ നിമിഷങ്ങളിലും മുന്നോട്ട് പോകണം എന്നതിലേക്കുള്ള കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ലോകത്തുടനീളമുള്ള മനുഷ്യ സമൂഹത്തെ പരിശോധിക്കപ്പെട്ടാൽ ഓരോരുത്തരും ആരാണ് എന്ന് തെളിയിക്കാനും വ്യക്തമായി മനസ്സിലാകാനും ഉതകുന്ന രേഖകൾ, തെളിവുകൾ അവരുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മൂല്യവത്തായ ആശയങ്ങളെയും ആദർശങ്ങളെയും തുറന്നു വായിക്കാനും മനസ്സിലാക്കാനുമുള്ള അടിസ്ഥാന പ്രമാണങ്ങളാണ്, അതിൻ്റെ പ്രധാന തെളിവുകളാണ് വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പച്ചയായ ജീവിതവും. അടിസ്ഥാന പ്രമാണങ്ങളിൽ അടിയുറച്ചു നിൽക്കാൻ ആർക്കാണോ സാധിക്കുന്നത് അവർക്ക് മാത്രമേ വിജയത്തിൻ്റെ മാർഗത്തിലൂടെ മുന്നോട്ടു പോകാനും സൗഭാഗ്യവാന്മാരായി മുഖം വെളുത്തവരായി പരലോകത്ത് ഹാജരാക്കപ്പെടുന്നവരിൽ ഒന്നിക്കാനും സാധിക്കുകയുള്ളൂ എന്നത് നിഷേധിക്കാനാകാത്ത വസ്തുതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെട്ടത് ഒരു കളിപ്പാട്ടം, ഒരു കളിവസ്തു കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടുകൊണ്ടല്ല. അങ്ങനെയായിരുന്നെങ്കിൽ കളിസ്ഥലങ്ങളിലും മറ്റുമായി നമുക്കതിനെ ഉപയോഗിച്ച് സമയം തീർക്കാമായിരുന്നു.
അല്ലെങ്കിൽ ആ വസ്തു എനിക്ക് ആവശ്യമില്ല, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തേണ്ട അനിവാര്യമായ ഒന്നല്ല, ഒരു കളിവസ്തുവല്ലേ എന്ന് കണക്കാക്കി നമുക്ക് മാറ്റിവെക്കാമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെട്ടത് ലോകർക്ക് കാരുണ്യമായിട്ടാണ്, റഹ്മത്തായിക്കൊണ്ടാണ്. ആ റഹ്മത്ത് എന്നത് കേവലം ഒരു രൂപമായി, ഒരു വസ്തുവായി അവശേഷിക്കുകയല്ല, മറിച്ച് അവിടുന്ന് ഏൽപ്പിക്കപ്പെട്ട ദൗത്യം വള്ളിപ്പുള്ളി വ്യത്യാസമില്ലാതെ, അല്പം പോലും കൂട്ടിച്ചേർക്കാതെ കുറച്ചു കളയാതെ സമൂഹത്തിൻ്റെ മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്തു, പകർന്നു കൊടുത്തു എന്നതാണ് ഇന്നും തെളിഞ്ഞു നിൽക്കുന്ന, ലോകത്തൊരാൾക്കും മായിക്കാനും തുടച്ചു നീക്കാനും സാധിക്കാത്ത വിധം വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ജീവിതമായി അവശേഷിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ആ ജീവിതത്തെ പരിചയപ്പെടുത്തിയപ്പോൾ ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. അള്ളാഹുവിൻ്റെ കിതാബും അതിൻ്റെ വിശദീകരണമായിട്ടുള്ള വിവരണമായിട്ടുള്ള ഹിക്മത്ത് അഥവാ സുന്നത്ത് ഓരോ സന്ദർഭങ്ങളിലും പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. പഠിപ്പിക്കുക എന്ന ദൗത്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്. ആരുടെയും മുഖം നോക്കാതെ, നിറം നോക്കാതെ, കുലീനതയും തറവാടിത്തവും സമ്പന്നതയും നോക്കാതെ, കറുത്തവനെന്ന് വെളുത്തവനെന്ന് ഉയർന്നവനെന്ന് താഴ്ന്നവനെന്ന് വേർതിരിക്കാതെ വിശുദ്ധ ഇസ്ലാമിലുള്ള കാര്യങ്ങളെ ആർക്കും ഗ്രഹിക്കാവുന്ന രൂപത്തിൽ പഠിപ്പിച്ചു കൊടുത്തു എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ച അധ്യാപനം. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, കിതാബ് എന്ന് പറഞ്ഞാൽ ഖുർആനും ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ വസുന്ന നബിചര്യയുമാണ്. ലോകത്ത് പല ആളുകളും സംശയത്തിന്റെ മുനയിലാണ്, സംശയത്തിന്റെ വക്കിലാണ്. ഖുർആൻ മാത്രം പിടിച്ചാൽ പോരെ, അത് ധാരാളമല്ലേ, അത് മതിയാകുമല്ലോ, അങ്ങനെ പറയുന്നവർ അവസാനം ഖുർആനിലേക്കും എത്തുന്നില്ല, അതിൽ നിന്നും അകന്നു പോകുന്ന ദുരന്ത കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ എന്താണ്, എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആനിലൂടെ പ്രതിപാദിച്ചിട്ടുള്ള അറിയിച്ചിട്ടുള്ള നിയമങ്ങളെ ഏത് രൂപത്തിലാണ് അനുവർത്തിക്കേണ്ടത്, പ്രാവർത്തികമാക്കേണ്ടത്, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലൂടെയാണ് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുക. ഈ രണ്ട് കാര്യങ്ങളെ മുറുകെ പിടിക്കുമ്പോഴാണ് യഥാർത്ഥ മുസ്ലിം ആരാണെന്ന്, യഥാർത്ഥ വിശ്വാസികൾ ആരാണെന്ന് അഹ്ലുസുന്ന വൽ ജമാഅയുടെ പാന്താവിലൂടെ അതിൻ്റെ യഥാർത്ഥ അനുയായികളായി ജീവിക്കുന്നവർ, മുന്നോട്ട് പോകുന്നവർ ആരാണെന്ന് സമൂഹത്തിന് മനസ്സിലാക്കാനും വായിക്കാനും സാധിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ഖദ് തറക്തു ഫീക്കും, ഞാനിതാ നിങ്ങളിൽ വിട്ടേച്ചു പോകുന്നു, നിങ്ങളിൽ ബാക്കിയാക്കി പോകുന്നു. മാ ഇൻ ഇഅ്തസംതും ബിഹി, ആ കാര്യങ്ങളെ നിങ്ങൾ മുറുകെ പിടിച്ചാൽ, ആ കാര്യങ്ങൾക്ക് കീഴൊതുങ്ങി അതിൻ്റെ കീഴിലായിക്കൊണ്ട് തണലിലായിക്കൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ, ഫലം തളില്ലു അബദാ, ഒരിക്കലും നിങ്ങൾ പിഴച്ചു പോവുകയില്ല, തെറ്റിപ്പോവുകയില്ല, വഴിമാറി സഞ്ചരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഏതാണ് രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തേത്? കിതാബല്ലാഹ്, അള്ളാഹുവിൻ്റെ കലാമാകുന്ന അവൻ്റെ ഗ്രന്ഥമാണ്. വസുന്നത നബിയിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പച്ചയായ ജീവിതമാണ്. ഈ രണ്ട് കാര്യങ്ങളെ മുറുകെ പിടിക്കലാണ് വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അഭികാമ്യമായിട്ടുള്ള ഉചിതമായിട്ടുള്ള കാര്യം. ഈ രണ്ട് കാര്യങ്ങൾക്ക് വിരുദ്ധമായി ലോകത്ത് എഴുതപ്പെട്ട രചിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗദ്യപദ്യ രൂപങ്ങളിൽ പലതുമുണ്ട്. കഥകളായി സംഭാഷണങ്ങളായി കഥയും കവിതയും കൂടിക്കലർന്ന രൂപത്തിൽ പലതുമുണ്ട്. അവയെ പ്രമാണങ്ങളാക്കി മുന്നോട്ട് കൊണ്ടുവരാൻ പാടില്ല. എന്തുകൊണ്ട്? പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് അത്തരം രചനകളിൽ അടങ്ങിയിട്ടുള്ളത്. മഹാനായ അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാരിൽ പ്രഗത്ഭനായിട്ടുള്ള ഇമാം അൽ-ലാലക്കായി റഹിമഉള്ള അദ്ദേഹത്തിന്റെ ശറഹ് ഉസൂൽ ഇഅ്തിഖാദ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിലൂടെ പ്രമാണങ്ങളെ മുറുകെ പിടിക്കേണ്ട, ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ടതിൻ്റെ അനിവാര്യതയും പ്രാധാന്യവും പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന ഔജബ മാ അലൽ മർഇ മഅരിഫത്തു ഇഅ്തിഖാദിദ്ദീൻ, ഒരു മനുഷ്യന്റെ മേൽ നിർബന്ധമായിട്ടുള്ള ബാധ്യത ദീനിന്റെ വിശ്വാസം പഠിക്കലാണ്. വമാ കല്ലഫല്ലാഹു ഇബാദഹു മിൻ ഫഹ്മി തൗഹീദിഹി വസിഫാതിഹി, അള്ളാഹുവിന്റെ ഏകത്വത്തെയും അവന്റെ വിശേഷണങ്ങളെയും അള്ള പഠിപ്പിച്ച രൂപത്തിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ അതിനെ മനസ്സിലാക്കലും ഉൾക്കൊള്ളലുമാണ്. വതസ്ദീഖി റുസുലിഹി ബിദ്ദലായിലി വൽ യഖീൻ, പ്രമാണങ്ങളിലൂടെ ദൃഢമായ വിശ്വാസത്തിലൂടെ പ്രവാചകന്മാരെ സത്യപ്പെടുത്തലാണ്. വത്തവസ്സുൽ ഇലാ തുർഖിഹാ വൽ ഇസ്തിദ്ലാൽ അലൈഹാ ബിൽ ഹുജജി വൽ ബറാഹീൻ, അവർ കാണിച്ച നേരായ മാർഗത്തെ തെളിവുകളിലൂടെ സ്വീകരിക്കലാണ്. വകാന മിൻ അഅ്ളമി മഅഖൂലിൻ വഔളഹി ഹുജ്ജത്തിൻ വമഅഖൂലിൻ, ഏതൊരാൾക്കും ബോധ്യമാകുന്ന സ്പഷ്ടമാകുന്ന കാര്യമാണ് ഏറ്റവും മഹത്തായ വ്യക്തമായ തെളിവെന്നത് കിതാബുല്ലാഹിൽ ഹഖുൽ മുബീൻ, അസത്യമില്ലാത്ത, കളവുകളില്ലാത്ത, ചതിയും വഞ്ചനയും ഒരു തരി പോലുമില്ലാത്ത ഏറ്റവും സത്യമായ അള്ളാഹുവിന്റെ കിതാബാണ്. സുമ്മ ഖൗല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അത് കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. വസ്വഹാബത്തിഹിൽ അഖ്യാറുൽ മുത്തഖീൻ, സൂക്ഷ്മരായ ഏറ്റവും ഉത്കൃഷ്ടരായ സ്വഹാബത്തിന്റെ ജീവിതമാണ്. സുമ്മ മാ അജ്മഉ അലൈഹി സലഫുസ് സ്വാലിഹൂൻ, അത് കഴിഞ്ഞാൽ ഓരോ കാലഘട്ടത്തിലും ഉത്തമരായ പണ്ഡിതന്മാർ ഏകോപിച്ച കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടാണ് നാം ജീവിക്കേണ്ടത്. സുമ്മ തമസ്സുകു ബിമജ്മൂഇഹാ വൽ മഖാമു അലൈഹാ ഇലാ യൗമിദ്ദീൻ, ലോകം അവസാനിക്കുന്നത് വരെ ഈ നിലപാടിലൂടെ മുന്നോട്ട് പോകണം എന്നതാണ്. സുമ്മൽ ഇജ്തിനാബു അനിൽ ബിദഇ, പുത്തനാചാരങ്ങളെ അകറ്റി നിർത്തണം. ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ച്, ഹദീസുകൾ വളച്ചൊടിച്ച്, ദുർബലമായ ഹദീസുകളെ പ്രമാണങ്ങളാക്കി മാറ്റി, നിർമ്മിതമായ വാക്കുകളെ കഥകളെ പ്രമാണങ്ങളാക്കി മാറ്റി സമൂഹത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്ന, ഉയർത്തിക്കൊണ്ടുവന്ന ഒന്നിലധികം അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് എണ്ണിയാലൊടുക്കാൻ പറ്റാത്ത അനാചാരങ്ങളുടെ ശൃംഖല ഇന്നും ലോകത്തുണ്ട്. ആ അനാചാരങ്ങളെ വെടിയണമെന്നാണ്. വല്ലിസ്തിമാഇ ഇലൈഹാ മിമ്മാ അഹ്ദസ അൽ മുളില്ലൂൻ, അഹ്ലുസുന്നയുടെ പാന്താവിൽ നിന്ന് തെറ്റിപ്പോയ ആളുകൾ അവരുടെ ആഗ്രഹങ്ങൾക്ക് ഇഷ്ടങ്ങൾക്കനുസരിച്ച് പുതിയതായി ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങളെ ശ്രദ്ധിക്കുക, അതിനെ കേൾക്കുക എന്നതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നാണ്. ഇതാർക്ക് വേണ്ടിയാണ്? പ്രമാണങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് വേണ്ടി പ്രമാണങ്ങളെ മനസ്സിലാക്കിയ പണ്ഡിതന്മാർ നമ്മോട് സംവദിച്ച സംസാരിച്ച കാര്യമാണ്. ഇനി നോക്കൂ നിങ്ങൾ, പ്രശ്നങ്ങൾ എന്നത് മനുഷ്യപ്രകൃതമാണ്. ആ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കലല്ല പരിഹാരം, അതൊരു പരിഹാരമല്ല. ശാരീരികമായ രോഗമുണ്ടാകുമ്പോൾ വിറച്ച് അസ്വസ്ഥനായി ഒരു ഭാഗത്ത് ഒതുങ്ങിക്കൂടുക എന്നത് രോഗം മാറിക്കിട്ടാനുള്ള പരിഹാരമല്ല. മറിച്ചെന്ത് വേണം? രോഗത്തിന് മരുന്ന് നൽകാൻ പ്രാപ്തരായ ഡോക്ടർമാരെ കാണണം, അവർ നിർദ്ദേശിക്കുന്ന മരുന്ന് കഴിക്കണം, അവരുടെ നിർദ്ദേശങ്ങളെ ശ്രദ്ധിക്കണം, ശരീരം വീണ്ടും ഉണർവിലേക്ക് വരും. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിയ ഒരു മുന്നറിയിപ്പുണ്ട്. വലാ യസാലൂന മുഖ്തലിഫീന ഇല്ലാ മൻ റഹിമ റബ്ബിക.
ലോകം അവസാനിക്കുന്നത് വരെ ആശയ ഭിന്നതകളുണ്ടാകും, ആശയക്കുഴപ്പങ്ങളുണ്ടാകും. അത് മാനുഷികമാണ്. കാരണം മതം കൈകാര്യം ചെയ്യുന്നത് മനുഷ്യരാണ്, മലക്കുകളല്ല എന്ന ഒരു തിരിച്ചറിവുണ്ടാകണം. മനുഷ്യർ അവരുടെ ഇച്ഛകൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ഓരോ പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവരും. ഇന്നു കേട്ട പ്രശ്നങ്ങൾ നാളെ ഉണ്ടാകണമെന്നില്ല, നാളെ പുതിയതായിരിക്കും. പഴയ കാലങ്ങളിലുണ്ടായ മണ്ണിട്ട് മൂടപ്പെട്ട പ്രശ്നങ്ങളെ പലരും ഉയർത്തിക്കൊണ്ടുവന്നേക്കാം. അതിനുള്ള പരിഹാരം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ആയത്തിന്റെ ബാക്കിയായി തന്നെ അള്ളാഹു പഠിപ്പിച്ചു, ഇല്ലാമൻ റഹിമ റബ്ബക, അള്ളാഹു സുബ്ഹാനഹു റബ്ബുക, നിന്റെ റബ്ബ് റഹ്മത്ത് കൊടുത്തവർ ഒഴികെ. എന്താ റബ്ബ് റഹ്മത്ത് തരിക എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെട്ട ബുഇസ്തു ബിൽ ഹനീഫിയ്യത്തി സംഅ, കളങ്കമില്ലാത്ത, വക്രതയില്ലാത്ത, വളവില്ലാത്ത ഹൃജുവായ മാർഗവുമായിട്ടാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത്. ആ മാർഗത്തിലൂടെ, സിറാത്തുൽ മുസ്തഖീമിലൂടെ മുന്നോട്ട് പോകാൻ തയ്യാറായാൽ പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നവും ഇല്ല. നാളിതുവരെ ഉണ്ടായിട്ടില്ല, ലോകം അവസാനിക്കുന്നതുവരെ അതുണ്ടാവുകയുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅലൈക്കും ബിസുന്നതി, എന്റെ സുന്നത്ത് മുറുകെ പിടിക്കുക, വസുന്നത്തിൽ ഖുലഫായിർ റാഷിദീനൽ മഹ്ദിയീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തോട് ഏറ്റവും അടുത്ത് ഇടപഴകിയ, അവിടുത്തെ ജീവിത നിമിഷങ്ങളിൽ ഏറ്റവും കൂടുതലായി ഉണ്ടായിരുന്ന സച്ചരിതരായ ഉത്തമരായ നാല് ഖുലഫായിന്റെ മാർഗമാണ് നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത്. അള്ളു അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ലുകൊണ്ട് മുറുകെ പിടിക്കണം എന്നാണ്. ഒരു കേവല പിടുത്തമല്ല, ആരെങ്കിലും വലിച്ചാൽ കയ്യിൽ നിന്ന് ഊരിപ്പോകുന്ന കുതറിച്ചാടാവുന്ന ഒരു പിടുത്തമല്ല, ആർക്കും വിട്ടുകൊടുക്കാതെ കടിച്ചു പിടിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതാണ്. ഇനി നോക്കൂ നിങ്ങൾ, കാരണവന്മാർ പൂർവികർ എന്നത് നമുക്കുള്ള പ്രമാണങ്ങളാണോ? വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതാണ്. പല ആളുകളും പഠിപ്പിക്കപ്പെട്ടത്, വിശ്വസിപ്പിക്കപ്പെട്ടത് 100 വർഷങ്ങൾ വരെയുള്ളതാണ് പൂർവികർ എന്നാണ്. ആരാണ് അങ്ങനെ ഒരു മാനദണ്ഡം വെച്ചത്? ആരാണ് അങ്ങനെ ഒരു വരമ്പിട്ടത്? ഒരു വേലി കെട്ടിയത് ആരാണ്? 100 വർഷങ്ങൾക്കപ്പുറമുള്ളത് സഹോദരങ്ങളെ നമുക്ക് ഏത് നിലക്കുള്ള പൂർവികരാണ്? അതിൻ്റെ അപ്പുറം നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള അഹ്ലുസുന്ന വൽ ജമാഅയുടെ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചവർ ഈ കേരള മണ്ണിൽ തലപൊക്കിയപ്പോൾ, ആ മാർഗത്തിലൂടെ അവർ മുന്നോട്ട് പോയപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നമുക്ക് പൂർവികരാണ്. മറിച്ച് ഒരു വിഷയത്തെ മനസ്സിലാക്കാൻ, കൃത്യമായ നിലപാടെടുക്കാൻ, പ്രമാണങ്ങളെ വായിക്കാൻ, മതവിധികൾ പറയാൻ നമുക്ക് നോക്കാനുള്ള, പരിഗണിക്കാനുള്ള പൂർവികർ എന്നത് ഒരു സംശയവും വേണ്ട, നിസ്സംശയം നമുക്കുറപ്പിച്ചു പറയാം, ആദ്യത്തെ 3 തലമുറയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുൻ നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. എൻ്റെ തലമുറയാണ് ഉത്തമ തലമുറ, പിന്നീട് അവരോട് ചേർന്ന് വന്നവർ, പിന്നീട് അവരോട് ചേർന്ന് വന്നവർ. റളിയല്ലാഹു അൻഹും വറദു അൻഹും, അവരെ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവരല്ലാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ആ പാരമ്പര്യത്തിലേക്ക് മടങ്ങിയാൽ ഒരു ബിദ്അത്തിനെയും നമ്മുടെ വീടകങ്ങളിൽ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ല. ഒരു അനാചാരത്തെയും നമ്മുടെ പള്ളിക്കകത്ത് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കില്ല. ഒരു പുത്തനാചാരത്തെയും അങ്ങാടികളിൽ, കവലകളിൽ, മദ്രസകളിൽ ഒരു സംവിധാനത്തിലൂടെയും പ്രചരിപ്പിക്കാൻ സാധിക്കില്ല എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനം ഒന്നൊന്നായി പഠിപ്പിച്ചപ്പോൾ അക്കാലത്ത് 1400 വർഷങ്ങൾക്കപ്പുറമുള്ള മതവിരോധികൾ, മതത്തെ കേൾക്കാൻ താല്പര്യമില്ലാത്തവർ, അവർ പറഞ്ഞു, വൈദാ ഖീല ലഹും തആലൂ ഇലാ മാ അൻസലല്ലാഹ് വഇലർ റസൂൽ, അള്ളാഹു ഇറക്കിയതിലേക്കും അള്ളാഹുവിന്റെ ദൂതർ ഇറക്കിയതിലേക്കും നിങ്ങൾ കടന്നു വരൂ, നിങ്ങൾ പ്രവേശിക്കൂ, നിങ്ങൾ ചെവി കൊടുക്കൂ, മനസ്സ് കൊടുക്കൂ എന്ന് പറഞ്ഞാൽ ഖാലൂ ഖാലൂ, അവർ പറഞ്ഞ മറുപടി ഹസ്ബുനാ, ഞങ്ങൾക്ക് മതി, മാ വജദ്നാ അലൈഹി ആബാഅനാ, ഞങ്ങളുടെ പൂർവികർ, ഞങ്ങളുടെ പിതാക്കൾ വർഷങ്ങൾക്കപ്പുറം, മണിക്കൂറുകൾക്കപ്പുറം, ദിവസങ്ങൾക്കപ്പുറം മൺമറഞ്ഞു പോയ അവരുടെ പൂർവികർ അവരെന്താണോ പഠിപ്പിച്ചത് അത് മതി എന്നാണ്. ഇനിയല്ല, അവർ പറഞ്ഞ കാര്യം സത്യമായിരുന്നുവെങ്കിൽ അവർ പിൻപറ്റാനുള്ളത്, അവർ സ്വീകരിക്കാനുള്ളത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ മില്ലത്തിനെയാണ്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ നോക്കിയാണ് ഞങ്ങൾ ഈ നിലപാടെടുത്തത് എന്നവർ പറഞ്ഞില്ല. എന്തുകൊണ്ട്? ആ മാർഗം അവർക്ക് പറ്റിയിരുന്നില്ല, അതവർക്ക് വെറുപ്പായിരുന്നു. ഖുർആൻ പറഞ്ഞു, അവരുടെ പിതാക്കൾ ഒന്നും അറിയാത്തവരാണെങ്കിലും അവർ അജ്ഞരാണെങ്കിലും അവർ ജൽപ്പിച്ചത്, അഭിമാനമായി കണ്ടത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പൂർവികർ മതി എന്നാണ്. സഹോദരങ്ങളെ, ആ നിലപാടല്ല നമുക്ക് വേണ്ടത്. കേവലം 100 വർഷങ്ങൾക്കപ്പുറം ദുർബലമായി കിടന്ന അതല്ല നമ്മുടെ പാരമ്പര്യം. മറിച്ച് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ പാരമ്പര്യം മുറുകെ പിടിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ആശയത്തെയും അതിൻ്റെ പ്രമാണങ്ങളെയും വളച്ചൊടിക്കാതെ, തിരിമറി നടത്താതെ, അതിലേക്ക് വെള്ളം ചേർക്കാതെ കൃത്യമായി പഠിപ്പിച്ച ആ പണ്ഡിതന്മാരിലൂടെ യഥാർത്ഥ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്ന അവസ്ഥയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഇൻഷാ അല്ലാഹ് ശേഷം ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.